The first case of
ചൈനയിൽ പടരുന്ന HMP virus.
കർണാടകയിൽ 3 മാസം പ്രായമായ പെൺകുഞ്ഞിനും 8 മാസം പ്രായമായ ആൺകുഞ്ഞിനുമാണ് വൈറസ് ബാധ കണ്ടെത്തിയത്.
ഈ ഒരു ന്യൂസ് കണ്ട് നിങ്ങൾ പാരന്റ്സ് ആശങ്കപ്പെട്ടിരിക്കുകയാണോ? നിങ്ങൾ ആശങ്കപ്പെടേണ്ട ഒരു ആവശ്യമില്ല. ഈ ഒരു വൈറസ് ഒരു പുതിയ വൈറസ് അല്ല. കഴിഞ്ഞ 20 വർഷമായിട്ട് നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ഒരു വൈറസാണ്. മറ്റുള്ള റെസ്പിറേറ്ററി വൈറസ് പോലെ ഈ ഒരു വൈറസും ഒരു ഫ്ലൂ ലൈക്ക് സിംറ്റംസ് ആണ് കാണാറ്. കുട്ടികളിൽ ഫീവർ, ചുമ, ജലദോഷം, തൊണ്ടവേദന, ഇങ്ങനത്തെ കാര്യങ്ങളാണ് സിംറ്റംസ് ആയിട്ട് ഉണ്ടാവുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? രക്ഷിതാക്കൾ പുറമേ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ അവർ ഹാൻഡ് വാഷിംഗ് ചെയ്യുക, അസുഖമുള്ളവർ മാസ്ക് ധരിക്കുക, സോഷ്യൽ ഡിസ്റ്റൻസിങ് നമുക്ക് ചെയ്യാം. പിന്നെയുള്ള കാര്യം, നമ്മൾ എങ്ങനെ ഇത് സ്പ്രെഡ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അസുഖം വന്ന ആളുകൾ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ ഡ്രോപ്ലെറ്റ് സ്പ്രെഡ് ആയിട്ട് അറ്റ്മോസ്ഫിയറിലേക്ക് വന്നിട്ടാണ് മറ്റുള്ളവർക്ക് എത്തുന്നത്. പലരുടെയും ആശങ്ക ഇതൊരു കൊറോണ പോലത്തെ ഒരു മഹാവിപത്തിലേക്ക് പോകുന്നതാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് ഒരുപാട് ന്യൂമോണിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. HMPV virus upper respiratory infection ആയിട്ടാണ് കുഞ്ഞുങ്ങളിൽ കൂടുതലായിട്ട് കാണുന്നത്. ഒരു ലോവർ ആയിട്ട് ന്യൂമോണിയ പോലത്തെ ഒരു കോംപ്ലിക്കേഷനോ അങ്ങനെയൊന്നും കാണുന്നില്ല. ഒരു സാധാരണ ഒരു വൈറൽ ഫീവർ പോലെ ആണ് ഇത് വരുന്നത്. അപ്പൊ രക്ഷിതാക്കൾ ആരും പേടിക്കേണ്ട. കുട്ടികളിൽ ഇങ്ങനത്തെ സാധാരണ ഒരു ഫ്ലൂ ലൈക്ക് സിംറ്റംസ് കാണുമ്പോൾ നിങ്ങളുടെ പീഡിയാട്രീഷ്യനെ കാണിക്കുക.